ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വലിയ വെള്ളച്ചാട്ടമൊന്നും പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് പോരണ്ട. ഇവിടെ അധികം വെള്ളമൊന്നുമില്ല. നല്ല മഴയുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരിക്കാം. പിന്നെ ഒരു ഈച്ചക്കുട്ടി വരെ ഇല്ല ഇവിടെ. ഈച്ചക്കുട്ടി മീൻസ് ഒരാൾ പോലും ഇല്ല, ഞാൻ മാത്രം. കാടാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാടാണ്. ആ പാറക്കെട്ടിനെ പ്രതീക്ഷിച്ച് ഇതൊരു കൊള്ളാവുന്നൊരു വൈബാണ് കേട്ടോ. നല്ലൊരു വ്യൂ പോയിൻ്റാണ്, നല്ലൊരു ഏരിയ ആണ്, നല്ല ലുക്കായിട്ടുള്ളൊരു പോണ്ടൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ആഴമുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിറങ്ങാൻ പാടില്ല. എന്താണ് ആ ബോർഡ്? വഴുക്കലുണ്ട്, പാറയിൽ തെന്നി വീഴുന്നാണ് ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. കടങ്ങോട് ഗ്രാമപഞ്ചായത്താണ് ഇത് വരുന്നത് കേട്ടോ. നല്ല മഴയുള്ളപ്പോൾ ചിലപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവുമായിരിക്കാം. ഇപ്പോൾ ഭംഗി കുറവുണ്ടെന്നല്ല പറഞ്ഞിട്ടോ, വെള്ളത്തിൻ്റെ ഇത്തിരി വെള്ളത്തിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാണാൻ ഒന്നുകൂടി ഭംഗി കൂടുമല്ലോ നാച്ചുറലി. ഈ വ്യൂ കൊള്ളാമല്ലേ? ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല വ്യൂ. കാടിൻ്റെ ഉള്ളിനേക്കാളും പാറക്കെട്ടിനേക്കാളും നല്ല വ്യൂ ഇതല്ലേ. വഴിക്ക് വേറൊരു വെള്ളച്ചാട്ടം 2-3 വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ നോക്കിയതാണ്. അപ്പോൾ വേറെ വെള്ളച്ചാട്ടം ബോർഡ് അവിടെ ഉണ്ട്. വെള്ളത്തിൻ്റെ വഴുക്കലും പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. കണ്ടിട്ട് ഒന്നുകൂടി കൊള്ളാമെന്ന് തോന്നുന്നു എനിക്ക്. അവിടത്തേക്കാളും കുറച്ചുകൂടി വെള്ളം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് പോയി നോക്കാം. അതൊക്കെ മണ്ണൊക്കെ എടുത്തിട്ട് ഇടിഞ്ഞുണ്ട്. ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു ജോബാണ് ഇവിടെ. ഇവിടെ രണ്ടാൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കെട്ടി നിർത്തിയേക്കുക. ഇവിടുത്തെ വ്യൂ കൊള്ളാം.
വെള്ളം കുറവ് തന്നെയാണ് ഇവിടെ. ആ ഇവിടെയും ഒരു അമ്പലത്തിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കാണില്ലേ, ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. നേരെ ഇവിടെ കുളിക്കാൻ പറ്റിയ ചെറിയ വെള്ളച്ചാട്ടം. ഇതിപ്പോൾ അവിടെയൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞുകൊണ്ട് ഇത്ര സേഫ് അല്ല ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണ്, ഇതാണ് ഇതിൻ്റെ ബോർഡ്. അതിലേക്ക് പോകുന്ന വഴിയാണിത്. വെള്ളച്ചാട്ടത്തിലേക്കല്ല ശരിക്കുള്ള വഴിയത്. ഇത് ഈ മല്ലൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തൊട്ടടുത്തായ കാരണം അങ്ങോട്ട് കടക്കാമെന്ന് മാത്രം. വഴി ഇത് മാത്രമേ ഉള്ളൂ അങ്ങോട്ട് കടക്കാൻ.